അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന പ്രസിഡന്റ് TP Abdulla Koya Madani, Kerala Nadwathul മുജാഹിദീന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PP Unninkutty Maulavi, ഈ ഉദ്ഘാടന സമ്മേളനത്തെ എല്ലാ അർത്ഥത്തിലും ധന്യമാക്കിയ ബഹുമാന്യരായ നേതാക്കളെ, MLA-മാരെ, സാമൂഹിക രാഷ്ട്രീയ വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖരെ, അൻസാർ കാമ്പസിലേക്ക് വളരെ നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഉദ്യോഗസ്ഥരെ, മുസ്ലിം നവോത്ഥാന ചരിത്രത്തിൽ അനിഷേധ്യമായ സാന്നിധ്യം അടയാളപ്പെടുത്തിയ കേരള മുസ്ലിം ഐക്യസംഘത്തിന്റെയും കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും കൈവഴിയായി രൂപം കൊണ്ട വളവന്നൂർ അൻസാറുള്ള സംഘത്തിന്റെ 69-ാം വാർഷികവും അൻസാറുള്ള സംഘത്തിന് കീഴിലുള്ള പ്രമുഖ വിദ്യാകേന്ദ്രമായ അൻസാർ അറബിക് കോളേജിന്റെ 50-ാം വാർഷികവും വിപുലമായ പരിപാടികളോടുകൂടി നാം ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. ഈ മഹാസമ്മേളനത്തിലേക്ക് നിങ്ങളെയെല്ലാം സ്വാഗതം ചെയ്യുക എന്ന കർത്തവ്യമാണ് എനിക്ക് നിർവഹിക്കാനുള്ളത്. നവോത്ഥാന ചരിത്രത്തിൽ 7 പതിറ്റാണ്ടിന്റെ പാരമ്പര്യം എന്ന് പറയുന്നത് അത്ര ചെറുതല്ല. മുസ്ലിം സമൂഹം ഇരുളിന്റെ ഇരുട്ടറകളിൽ വഴിയറിയാതെ ഉഴറിയിരുന്ന ഒരു കാലഘട്ടത്തിൽ വെളിച്ചം കാണിച്ചു കൊടുത്ത ഒരു മഹാപ്രസ്ഥാനത്തിന്റെ 70 വർഷങ്ങൾ എന്നുള്ളത് ചരിത്രത്തിൽ തിളങ്ങി വിളങ്ങി നിൽക്കുന്നതാണ്.
കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനമായ KERALA NADVATHUL MUJAHIDEEN പ്രവർത്തന പഥത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ നടന്നു തുടങ്ങിയ ഒരു മഹാപ്രസ്ഥാനത്തിന്റെ വാർഷിക മഹാസമ്മേളനത്തിലാണ് ഞാനും നിങ്ങളും ഒത്തുചേർന്നിരിക്കുന്നത്. KERALA NADVATHUL MUJAHIDEEN രൂപീകരിക്കുമ്പോൾ ഈ പ്രദേശത്ത് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ഘടകം ഇനി ഈ സന്ദർഭത്തിൽ രൂപീകരിക്കേണ്ടതില്ല എന്ന് പോലും തീരുമാനിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി. കാരണം KERALA NADVATHUL MUJAHIDEEN എന്താണ് സമൂഹത്തിന് മുമ്പിൽ വയ്ക്കുന്നത്, അത് വളരെ ഭംഗിയായി ഇവിടെ നിർവഹിക്കുന്ന അൻസാറുള്ള സംഘം ഇവിടെ ഉള്ളതിനാൽ തൽക്കാലത്തേക്ക് ഈ പ്രദേശത്തെ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ശാഖ രൂപീകരിക്കേണ്ടതില്ലെന്ന് പോലും തീരുമാനിക്കുകയുണ്ടായി. അത്രമേൽ പഴക്കമുള്ള വളവന്നൂർ അൻസാറുള്ള സംഘത്തിന്റെ ചരിത്രം പുതുതലമുറ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് നാം ഇത്ര വിപുലമായി സമ്മേളനം നടത്തുന്നത്. ഏത് കാലഘട്ടത്തിലാണ് വളവന്നൂർ അൻസാറുള്ള സംഘം രൂപീകരിക്കപ്പെടുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുക. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ഇരുളുകളിൽ മനുഷ്യർ എല്ലാ അർത്ഥത്തിലും വീർപ്പുമുട്ടിക്കഴിയുന്ന ഒരു സന്ദർഭത്തിൽ നവോത്ഥാന നായകൻ KP Muhammad മൗലവിയും പ്രദേശത്തെ നവോത്ഥാന ചിന്തകളെ ഉൾക്കൊള്ളുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഉമറാക്കളും ചേർന്നുകൊണ്ടാണ് അൻസാറുള്ള സംഘത്തിന് രൂപം നൽകുന്നത്. ഏതൊരു നവോത്ഥാന പ്രസ്ഥാനത്തിനും അഭിമുഖീകരിക്കുന്നത് പോലെ അൻസാറുള്ള സംഘവും കടുത്ത വെല്ലുവിളികൾ അതിജീവിച്ചുകൊണ്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്, മുന്നോട്ട് പോയിട്ടുള്ളത്. പൗരോഹിത്യം എല്ലാ കാലഘട്ടത്തിലും ഒരേ രൂപത്തിലുള്ള തന്ത്രങ്ങളായിരിക്കും പുറത്തെടുക്കുക. അൻസാറുള്ള സംഘം സമൂഹത്തിൽ പ്രസരിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്ന വെളിച്ചത്തെ തടഞ്ഞു നിർത്തുവാനെന്ന് പൗരോഹിത്യം പത്തി വിടർത്തി സമൂഹത്തിൽ ഭീഷണി മുഴക്കി. പക്ഷേ അതിനെയെല്ലാം തന്നെ അവഗണിച്ചുകൊണ്ട് മുന്നേറുവാൻ അൻസാറുള്ള സംഘത്തിന് സാധിച്ചു. അൻസാറുള്ള സംഘം എന്തിനു വേണ്ടിയാണ് രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത് എന്നതിന്റെ ഭരണഘടനയിലും അതിന്റെ മറ്റുള്ള നിയമാവലികളിലുമെല്ലാം തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് വിദ്യാകേന്ദ്രങ്ങൾ തുടങ്ങുക, ആതുരാലയങ്ങളും സാംസ്കാരിക കേന്ദ്രങ്ങളും ആരംഭിക്കുക, ജീർണതകളിൽ നിന്ന് സമൂഹത്തെ രക്ഷപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അൻസാറുല്ലാ സംഘം രൂപീകരിക്കുന്നത്. അൻസാറിന്റെ ചരിത്രത്തിൽ ഒരുപാട് വളർച്ചയും തളർച്ചയും ഉണ്ടായിട്ടുണ്ട്. ഈ പ്രദേശത്തെ ഉമറാക്കൾ അവരുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് എങ്ങനെ ഒരു വിദ്യാകേന്ദ്രത്തെ സമൂഹത്തിന് മുമ്പിൽ സമർപ്പിക്കുവാൻ കഴിയുമെന്ന് ആലോചിക്കുകയും സ്വപ്നം കാണുകയും ചെയ്തു. അവർ കണ്ട സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരമാണ് ഇന്ന് അൻസാർ ക്യാമ്പസിൽ നിറഞ്ഞു നിൽക്കുന്ന വിദ്യാകേന്ദ്രങ്ങൾ. ഞാൻ പറഞ്ഞു, അൻസാർ അറബി കോളേജിന് 50 വയസ്സായി. സാമൂഹിക രാഷ്ട്രീയ വിദ്യാഭ്യാസ രംഗങ്ങളിൽ ധൈഷണിക നേതൃത്വം നൽകാൻ കഴിയുന്ന കരുത്തുറ്റ ആളുകളെ സമൂഹത്തിന് സമർപ്പിക്കുവാൻ അൻസാർ അറബി കോളേജിന് സാധിച്ചു എന്നത് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. കാരണം ഇതിന് ആദ്യകാലത്ത് നേതൃത്വം നൽകിയത് മഹാമനീഷികളായിരുന്നു, മഹാപണ്ഡിതന്മാരായിരുന്നു. ചില പേരുകൾ പരാമർശിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അത് പരാമർശിക്കാതെ ഈ സ്വാഗത സംഘം പൂർത്തിയാകുമെന്നും തോന്നുന്നില്ല. കേരളത്തിലെ പ്രമുഖനായ ഹദീസ് പണ്ഡിതനായിരുന്ന ഷെയ്ഖ് മൗലവി ഈ മഹാസ്ഥാപനത്തിൽ നിന്നാണ് മറ്റു സ്ഥാപനങ്ങളിലേക്ക് പോകുന്നത്. ഇവിടുത്തെ ഉമറാക്കളുമായി ചേർന്നുകൊണ്ട് ഈ പ്രദേശത്ത് നവോത്ഥാനത്തിന്റെ വെളിച്ചം പകർത്തുന്നതിൽ അതിശക്തമായ വൈജ്ഞാനികമായ പിന്തുണ നൽകിയ മഹാനാണ് ഷെയ്ഖ് മൗലവി. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന AP Abdul Khader Maulavi Ansar Arabic കോളേജിൽ നിന്ന് പ്രിൻസിപ്പലായി റിട്ടയർ ചെയ്യുകയാണ്. KP Muhammad മൗലവിയുടെ ചരിത്രം ഞാൻ പറഞ്ഞു. യാഥാസ്ഥികമായ നിലപാടുകളോടൊപ്പം നിന്ന് ആ യാഥാസ്ഥിതികമായ നിലപാടുകൾ സമൂഹത്തെ പിറകോട്ട് വലിക്കുമെന്ന് തിരിച്ചറിയുകയും പ്രമാണബദ്ധമായി കൊണ്ട് തന്നെ സമൂഹത്തെ തന്റെ ഏറ്റവും നല്ല സ്വഭാവത്തോടുകൂടി സമൂഹത്തെ സമീപിക്കുകയും ഈ സമൂഹത്തിൽ വലിയ വിപ്ലവങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ തലപ്പത്ത് കാൽ നൂറ്റാണ്ട് നിലയുറപ്പിച്ച മഹാനായ KP Muhammad മൗലവി. ആ KP Muhammad മൗലവിയും ഈ പ്രദേശത്തെ ഉമറാക്കളുമാണ് ഈ പ്രദേശം ഒരു വിദ്യാഭ്യാസ ഹബ്ബായി, കേന്ദ്രമായി ഉയർന്നു വരാൻ പിൻബലം നൽകിയത് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വിദ്യാഭ്യാസ കേന്ദ്രമാണിത്. ഡസൻ കണക്കിന് ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളുള്ള ഒരു സ്ഥാപനമാണിത്, ഒരു കേന്ദ്രമാണിത്. എങ്ങനെയാണ് ഈ അത്ഭുതാവഹമായ മാറ്റം വളവന്നൂർ പ്രദേശത്തുണ്ടായത് എന്ന് ചിന്തിക്കുമ്പോ ചരിത്രത്തെ നമുക്കല്പം പിറകോട്ട് മറിക്കേണ്ടി വരും. നവോത്ഥാനത്തിനെതിരെ, സമൂഹത്തിലെ മാറ്റങ്ങൾക്കെതിരെ നിന്നിരുന്ന ആളുകൾ പോലും ആ മാറ്റങ്ങളെ അനുകരിക്കുകയും അനുധാവനം ചെയ്യുകയും ചെയ്തുകൊണ്ട് അതിനേക്കാൾ ഉയരാനും വളരാനും ശ്രമിച്ചു എന്നുള്ളത് ഏറെ സന്തോഷകരമായ വസ്തുതയാണ്. ആദ്യകാലത്ത് മുൾക്കാടുകൾ വെട്ടുക, കാടുകൾ വെട്ടി നീക്കുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. മുൾക്കാടുകൾ നീങ്ങിയാൽ വലിയ സ്ഥാപനങ്ങൾ തുടങ്ങുവാനും പുതിയ പാതകൾ വെട്ടുവാനും ആളുകൾക്ക് എളുപ്പമാകും. അതുകൊണ്ടാണ് ഏതൊരു സമൂഹത്തിലും മുൾക്കാടുകൾ വെട്ടിയ ആളുകൾക്ക് ചരിത്രത്തിൽ നാം വലിയ സ്ഥാനം നൽകുന്നത്. ബക്ക മൗലവിയെ പോലെ, KMCD സാഹിബിനെ പോലെ, മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിനെ പോലെ, ഈ മൊയ്തു മൗലവിയെ പോലെ, KM മൗലവിയെ പോലെ, KP Muhammad മൗലവിയെ പോലുള്ള MCC സഹോദരങ്ങളെ പോലുള്ള മഹാരഥന്മാര്, മഹാചിന്തകര്, ധിഷണാശാലികള്, അവർ മുസ്ലിം സമൂഹത്തിന്റെ സർവതോന്മുഖമായ വളർച്ചയാണ് സ്വപ്നം കണ്ടത്. ആ സ്വപ്നത്തിന്റെ പൂർത്തീകരണമാണ് ഇവിടെയെല്ലാം കാണുന്നത്. സ്വപ്ന സാക്ഷാത്കാരമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കാലഘട്ടത്തില് സ്ത്രീകൾക്ക് പള്ളിക്കൂടം വിലക്കി, പള്ളി വിലക്കി, ആധുനിക വിദ്യാഭ്യാസത്തോട് കലഹിക്കുകയായിരുന്നു അവർ. പക്ഷേ സയ്യിദ് സനാവുള്ള മക്തി തങ്ങളെ പോലുള്ള മഹാരഥന്മാർ കടന്നു വന്നുകൊണ്ട് കലാപങ്ങളിലൂടെ ഒരിക്കലും തന്നെ അതിജീവനം സാധ്യമല്ല മനുഷ്യരെ, മുസ്ലിം സമൂഹമേ, ആധുനിക വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ അതിജീവനം സാധ്യമാകൂ എന്ന് ഈ സമൂഹത്തെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടാണ് പടിപടിയായി വളർത്തിക്കൊണ്ടുവന്നത്. ഈ മഹാസ്ഥാപനത്തിന്റെ അൻസാർ അറബി കോളേജിന്റെ പ്രിൻസിപ്പളായിരുന്ന AP Abdul Khadir Maulavi, Kerala Nadwathul മുജാഹിദീന്റെ കാര്യദർശിയായിരുന്ന AP Abdul Khadir Maulavi തന്റെ പ്രഭാഷണത്തിൽ എപ്പോഴും ഉദ്ധരിക്കാറുള്ള ഒരു വചനം, ഞാൻ പൊന്നാനി പ്രദേശത്ത് പ്രസംഗിക്കാറുണ്ടായിരുന്നു. എന്തിന്? മക്കളെ സ്കൂളിൽ പറഞ്ഞയക്കണമെന്ന് രക്ഷിതാക്കളെ ഉണർത്തുന്നതിന് വേണ്ടി. ആലോചിച്ചു നോക്കൂ ആ കാലം. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ നിന്നാണ് ഇന്ന് വളർന്നു വന്നിട്ടുള്ളത് വിദ്യാകേന്ദ്രങ്ങളായി. തട്ടമിട്ട പെൺകുട്ടികൾ പ്രൊഫഷണൽ സ്ഥാപനങ്ങളിൽ നിന്ന് കൂട്ടത്തോടുകൂടി ഇറങ്ങി വരുമ്പോ അല്പം അസൂയയോടുകൂടി അത്ഭുതത്തോടുകൂടി നോക്കുന്നവരുണ്ട്. ഇതൊന്നും അത്ര പെട്ടെന്ന് സാധ്യമായതല്ല.
മുസ്ലിം സമൂഹം ആർജിച്ചെടുത്ത സാമ്പത്തിക ഭദ്രത മൂലധനം, സാംസ്കാരിക മൂലധനം, വിദ്യാഭ്യാസ മൂലധനം, രാഷ്ട്രീയ മൂലധനം. എങ്ങനെയാണ് മുസ്ലിം സമൂഹം ഇങ്ങനെ ഈ മൂലധനങ്ങളെല്ലാം തന്നെ ആർജിച്ചെടുത്തത്? കഠിനമായ പരിശ്രമത്തിലൂടെ, ഗൃഹപാഠത്തിലൂടെ, അധ്വാനത്തിലൂടെയാണ് ഈ സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തുള്ള ഭദ്രമായ മൂലധനം അവർ നേടിയെടുത്തത്. അതുകൊണ്ടാണ് വടക്കേ ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിൽ നിന്ന് അവർ വ്യതിരേകരായി നിൽക്കുന്നത്, വേറിട്ട് നിൽക്കുന്നത്. അവർക്ക് സാംസ്കാരികമായ ബലമുണ്ട്, സാമൂഹികമായ ഭദ്രതയുണ്ട്, ഒട്ടൊക്കെ സാമ്പത്തികമായ ഭദ്രതയുമുണ്ട്, രാഷ്ട്രീയമായ ഭദ്രതയുണ്ട്. ഇതെല്ലാം ഇവിടെ നിലനിൽക്കുമ്പോഴാണ് നവോത്ഥാനത്തിന്റെ പുതിയ വഴികൾ വെട്ടിക്കൊണ്ട് പഴയതിനെ കൃത്യമായി മനസ്സിലാക്കുകയും അതിന്റെ പഴമയെ നിലനിർത്തിക്കൊണ്ട് തന്നെ നവോത്ഥാനത്തിന്റെ പുതിയ പാതകളിലൂടെ മുന്നേറുവാൻ മുസ്ലിം സമൂഹത്തിന് സാധിക്കുക. നവോത്ഥാനത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് കേരളത്തിലെ മുസ്ലിങ്ങൾ പ്രവേശിക്കുകയാണ്. ആരെല്ലാമാണ് അതിന്റെ കൂടെയുള്ളത്? ആരൊക്കെയാണ് അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യേണ്ടത് എന്ന് മത്സരിച്ച് തർക്കിച്ചു നിന്ന് സമയം കളയേണ്ട സന്ദർഭമല്ല ഇത്. കാരണം ഇത് വലിയ ഒരു കുതിപ്പാവശ്യമുള്ള സന്ദർഭമാണ്. അല്ലെങ്കിൽ ആ നവോത്ഥാനം നമുക്ക് നഷ്ടപ്പെടുകയും ആ നവോത്ഥാനത്തെ പിറകോട്ട് വലിക്കുന്ന ദുശക്തികൾ ഇരുളിന്റെ മറവിൽ രംഗപ്രവേശം ചെയ്യുകയും ചെയ്യും. അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഒരു സമൂഹത്തിൽ നിന്ന് നാം പറിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അന്ധവിശ്വാസങ്ങളെയും അത്യാചാരങ്ങളെയും നട്ടുപിടിപ്പിക്കുവാൻ വേണ്ടിയുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ ഏതെങ്കിലും ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ടോ എന്ന് വളരെ ജാഗ്രതയോടുകൂടി കാണേണ്ട ആളുകളാണ് ഈ അൻസാർ മുറ്റത്തൊത്തുകൂടിയിരിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് നവോത്ഥാനത്തിന്റെ പുതിയ ഒരു പാത വെട്ടിക്കൊണ്ട് നമുക്ക് മുന്നേറേണ്ടതുണ്ട്. വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ വീണ്ടും ഉയർന്നു വരേണ്ടതുണ്ട്. നമ്മുടെ നേതാക്കന്മാർ കണ്ട സ്വപ്നങ്ങൾ പൂർണ്ണമായും അവരുടെ കൺനിറയെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടാവേണ്ടതുണ്ട്. ഒരു മഹാ അറബിക് വിദ്യാലയ കേന്ദ്രമായി, ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബായി, എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകുന്ന ഒരു കേന്ദ്രമായി കൊണ്ട് നമ്മുടെ അൻസാർ ക്യാമ്പസ് മാറണമെന്നാണ് നാം ആഗ്രഹിക്കുന്നത്. കേരള നദ്വത്തുൽ മുജാഹിദീനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ രംഗത്ത് അനവധി അനവധി സംഭാവനകൾ അർപ്പിച്ച ഒരു മഹാപ്രസ്ഥാനമാണ്. അനവധി അറബിക്ക് കലാലയങ്ങൾക്ക് അത് ബൗദ്ധികമായ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നു. അനവധി കലാലയങ്ങൾക്ക് അത് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നു. രണ്ട് അറബിക് സർവകലാശാലകൾക്ക് എല്ലാ അർത്ഥത്തിലും നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ നദ്വത്തുൽ മുജാഹിദീനാണ്.
എടവണ്ണയിലെ ജാമിയ നദ്വിയയും അതുപോലെ പുളിക്കലെ ജാമിയ സലഫിയയും രണ്ട് മഹാവിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, ഇസ്ലാമിക സർവകലാശാല, അറബിക് സർവകലാശാല. ആ അറബിക് സർവകലാശാലയ്ക്ക് ബൗദ്ധികമായ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്, എല്ലാ അർത്ഥത്തിലുള്ള നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീനാണ്. വക്കം മൗലവിയെ പോലെ, KMCD സാഹിബിനെ പോലെ, മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിനെ പോലുള്ള മഹാരഥന്മാരുടെ ദാർശനികമായ ധൈഷണികമായ പിന്തുണയാണ് KERALA NADVATHUL MUJAHIDEEN ഇങ്ങനെ ഉയർന്നു ചിന്തിക്കുവാൻ സാധിച്ചിട്ടുള്ളത്, സാധ്യമായത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ദീർഘമായി സംസാരിക്കേണ്ടത് ആവശ്യമില്ല. ഞാൻ സ്വാഗതത്തിലേക്ക് പ്രവേശിക്കുന്നു. നമ്മുടെ ഈ മഹാസമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി നമ്മുടെ വേദിയിലെത്തിക്കഴിഞ്ഞു. വളരെ തിരക്ക് പിടിച്ച പരിപാടികൾക്കിടയിലും ഈ പ്രോഗ്രാം അതിന്റെ ആദ്യ സമയത്ത് തന്നെ ബഹുമാന്യനായ അബ്രഹ്മാൻ രണ്ടത്താണി കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ ഉപദേശപ്രകാരം ഞങ്ങൾ ചെന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ അത് ഏൽക്കുകയും വളരെ കൃത്യസമയത്ത്, ആ പറഞ്ഞ സമയത്ത് തന്നെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇവിടെ നമ്മുടെ വേദിയിലെത്തിയിരിക്കുന്നു. അൻസാർ കുടുംബത്തിന് വേണ്ടി വളരെ സന്തോഷപൂർവം ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ മഹാസമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന പ്രസിഡന്റ് TP Abdulla Koya മദനിയാണ്. TP Abdulla Koya മദനിയെ വളരെ ആദരപൂർവം ഈ മഹാസമ്മേളനത്തിലേക്ക്, ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അൻസാർ അറബി കോളേജിന്റെയും അൻസാറുള്ള സംഘത്തിന്റെയും ബൃഹത്തായ ചരിത്രം പ്രതിപാദിക്കുന്ന വളരെ മനോഹരമായ ഒരു സുവനീർ നാം പുറത്തിറക്കുകയാണ്. ഈ സുവനീർ പ്രകാശനം ചെയ്യുന്നത് നമുക്ക് ഏവർക്കും സുപരിചിതനായ Iram group chairman doctor Siddique Ahmed സാഹിബാണ്. ഡോക്ടർ സിദ്ദീഖ് അഹമ്മദ് സാഹിബിനെ ഇരുത്തി പുകഴ്ത്തുകയല്ല, നമ്മുടെ ഈ സ്ഥാപനത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ന്യൂ ബ്ലോക്ക്, അറബി കോളേജിന് വേണ്ടി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ ന്യൂ ബ്ലോക്ക്, ഈ ന്യൂ ബ്ലോക്കിന് വേണ്ടി നാം അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ ഹൃദയപൂർവം സന്തോഷപൂർവം അത് ഏറ്റെടുക്കുകയും അദ്ദേഹത്തിന്റെ കഴിവിന്റെ പരമാവധി ഈ ന്യൂ ബ്ലോക്കിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി നമുക്ക് സംഭാവനകൾ നൽകുകയും ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത്, സാമൂഹിക രംഗത്ത് ഏറെ നിറഞ്ഞു നിൽക്കുന്ന ഡോക്ടർ സിദ്ദീഖ് അഹമ്മദ് സാഹിബിനെ അൻസാർ കുടുംബത്തിന് വേണ്ടി ഈ സുവനീർ പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇത് ഏറ്റുവാങ്ങുന്നത് HE Muhammad Babu സേട്ടാണ്, കേരള നദ്വത്തുൽ മുജാഹിദീന്റെ വൈസ് പ്രസിഡന്റ്. അത് അവരെ ഞാൻ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ അവാർഡ് നിർവഹിക്കുന്നത് ബഹുമാന്യനായ സാംസ്കാരിക ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ AP Anilkumar അവറുകളാണ്. അദ്ദേഹത്തെ ഞാൻ വളരെ ആദരപൂർവം സന്തോഷപൂർവം ഈ മഹാസമ്മേളനത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നാം അറബി കോളേജ് ലെവലിൽ കേരളത്തിലെ എല്ലാ സ്ഥാപനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിയ ഇന്റർ കോളേജിയേറ്റ് ഫെസ്റ്റിൽ അതിൽ അവാർഡ് ദാനം നിർവഹിക്കുന്നത് നമ്മുടെ പ്രദേശത്തുകാരനും അതുപോലെ UAE വൈസ് പ്രസിഡന്റും ദുബായ് റൂളറുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ സഹായിയായി പ്രവർത്തിക്കുന്ന AP Shamsuddin സാഹിബാണ്. അവരെ കുടുംബത്തിന്റെ ഒരു അംഗമെന്ന നിലയിൽ ഞാൻ ഔപചാരികതയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ ആശംസാ പ്രസംഗം നിർവഹിക്കുന്നത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി KPM Majeed സാഹിബാണ്. വളരെ നേരത്തെ തന്നെ നമ്മുടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി എത്തുകയും നമ്മോടൊപ്പം എല്ലാ സന്ദർഭങ്ങളിലും നമ്മുടെ ഒരു സഹായിയായി വർത്തിക്കുകയും ചെയ്യുന്ന KPA Majeed സാഹിബിനെ വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ബഹുമാന്യനായ MLA C Mammootty സാഹിബിനെ ഇവിടേക്ക് ഈ മഹാസമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അബ്ദുറഹിമാൻ രണ്ടത്താണി MLA ഈ സമ്മേളനത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ സമ്മേളനം നിശ്ചയിച്ചത് മുതൽ അതിഥികളെ വരുത്തുവാനും അതുപോലെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധാലുവായ അബ്ദുറഹിമാൻ രണ്ടത്താണി MLA വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രദേശത്തുകാരനായ പ്രഗത്ഭനായ MLA advocate N Shamsuddin MLA വളരെ ആദരപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പ്രഗത്ഭനായ AP ഉണ്ണികൃഷ്ണനെ ഞാൻ ഇതിലേക്ക് വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അഡ്വക്കേറ്റ് PMA സലാം ഈ മഹാസമ്മേളനത്തിലേക്ക് അവരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സാബിറയെ വളരെ സന്തോഷപൂർവ്വം ഇതിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ അടുത്ത പഞ്ചായത്തായ കൽപ്പകഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മൊയ്തീൻകുട്ടി സാഹിബിനെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഇതിൽ സാന്നിധ്യം അറിയിക്കുന്ന എം ഇബ്രാഹിംകുട്ടി ഹാജി, അതുപോലെ AP Abdussamad Sahib നമ്മുടെ സ്വാഗത സംഘം ചെയർമാൻ, P Kunju Muhammad Ansari, Padiyath Basheer, Ashraf Parayil, Rayan, doctor TK Muhammad Kutty Kurikkal, KC Muhammad Maulavi, N Kunhippa master, Abdurahiman Haji Kuttoor, O Nani Haji നമ്മുടെ ward member Abdurahiman Haji, P Kunju Muhammad master, Nawaz Rashadi, അതുപോലെ MSM സംസ്ഥാന general secretary Siraj Chelembra, ISM vice president Nisar Olavanna, അതുപോലെ നമ്മുടെ പ്രഗത്ഭനായ മലപ്പുറത്തിന്റെ MLA P Ubaidulla MLA, അവരെ എല്ലാവരെയും ഈ മഹാസമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ബാക്കി നമ്മുടെ ഈ വേദിയെ ധന്യമാക്കിയ മുഴുവൻ അതിഥികളെയും ഇവിടെ കൂടിയ മുഴുവൻ നാട്ടുകാരെയും അൻസാർ കുടുംബത്തെ സ്നേഹിക്കുന്നവരെയും എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ പ്രസംഗം നിർവഹിക്കുന്നതിന് വേണ്ടി കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന അധ്യക്ഷൻ TP Abdulla Koya മദനിയെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.